വിവാദങ്ങൾക്കിടയിലെ നിവിൻ പോളിയുടെ ആസ്തി കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് സിനിമാ ലോകം, അതോടൊപ്പം തന്നെ മലയാളി ആരാധകരും. മലയാള സിനിമയിൽ ഒരാളുടെ പിന്തുണയില്ലാതെ വന്ന സൂപ്പർ താരമായിട്ട് പോരെ നടനാണ് നിവിൻ പോളി. മലർവാടി ആർട്ടിസ്റ്റ് ക്ലബിലൂടെ മലയാളികളുടെ പ്രിയ താരമായിട്ട് മലർവാടി ആർട്സ് ക്ലബിലൂടെയായിരുന്നു താരം മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ വലിയ ഒരു പീഡനാരോപണത്തിന്റെ നടുവിലാണ് നിവിൻ പോളി നിൽക്കുന്നത്. എന്തൊക്കെയാണ് കേസ് വ്യാജമാണെന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ വന്നിരിക്കുകയാണ്. ബലാത്സംഗ കേസിൽ താരത്തിന് ആറാം പ്രതിയായിട്ടാണ് കേസ് ചുമത്തിയിരിക്കുന്നത്. എന്നാൽ താരത്തിനെതിരെ വന്ന വാർത്തകളും, അതായത് പീഡനക്കേസും എല്ലാം തന്നെ വ്യാജമാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവ് സഹിതമുള്ള നിവിൻ പോളിയുടെ ആരോപണങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പീഡനം ഉന്നയിച്ച പരാതിക്കാരിക്ക് തിരിച്ചടിയായിട്ട് മാറിയിരിക്കുകയാണ്. നിവിൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പരാതിക്കാരിയെ തനിക്ക് അറിയത്തില്ലെന്നും എന്തായാലും താരത്തിന്റെ വരാനിരിക്കുന്ന സിനിമകളെല്ലാം തന്നെ ഇപ്പോൾ ഈ ഒരു ചർച്ചയുടെ ഭാഗമാണ്. പലരും ആരോപണങ്ങൾ നിവിന്റെ കരിയറിനെ ബാധിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ആരാധകർ ഒറ്റക്കെട്ടായി നിവിനൊപ്പമാണ്. ഇവ ഈ റീസെന്റ് ഇറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയുടെ വലിയൊരു വിജയത്തിന് കാരണം നിവിൻ പോളിയുടെ ക്യാരക്ടർ തന്നെയായിരുന്നു. എന്തൊക്കെയാണ് പ്രണവും ധ്യാൻ ശ്രീനിവാസനും എത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും ചിത്രത്തിനെ കൈപിടിച്ചുയർത്തിയത് നിവിന്റെ ക്യാരക്ടർ തന്നെയായിരുന്നു. ഇപ്പോൾ നിവിന്റെ 14 വർഷം നീണ്ട സിനിമാ കരിയറിലൂടെ താരം നേടിയ തുക കേട്ട് കണ്ണു തള്ളിയിരിക്കുന്ന സിനിമാ പ്രേമികൾ. നിലവിൽ നിവിൻ പോളിയുടെ കരിയർ എടുത്തു നോക്കുകയാണെങ്കിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങളും അതോടൊപ്പം തന്നെ കോടി ക്ലബ്ബുകളുമുണ്ട്. സിനിമ ഒരുപാട് ആഗ്രഹിച്ച ശേഷമാണ് നിവിൻ സിനിമയിലോട്ടെത്തിയത്. എഞ്ചിനീയർ ആകുമെന്ന് കരുതിയതായിരുന്നു താരം. ഇൻഫോസിസിൽ 2006 മുതൽ 2008 വരെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് നിവിൻ പോളി വർക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അഭിനയമോഹം മൂത്തതോടെ താരം ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് വിനീത് ശ്രീനിവാസന്റെ ഡയറക്ഷനിൽ വന്ന മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന പുതുമുഖ ചിത്രത്തിൽ അണിനിരക്കുകയായിരുന്നു. നിവിന്റെ ആദ്യ ചിത്രമായിട്ട് മാറി. പിന്നീട് തട്ടത്തിൽ മറയത്തോടു കൂടി വന്നതോടെ നിവിന് ആരാധകർ ഏറെയായി. പിന്നീട് അങ്ങോട്ട് നിവിന്റെ നല്ല നേരം തന്നെയായിരുന്നു. നേരം, വടക്കൻ സെൽഫി, പ്രേമം എന്നിവ കൂടി വന്നതോടെ നിവിൻ പോളി വലിയൊരു ബ്രാൻഡായിട്ട് മാറുകയായിരുന്നു. നിവിന് ബ്ലോക്ക് ബസ്റ്ററുകൾ തന്നെയാണ് പിന്നീട് അങ്ങോട്ട് ലഭിച്ചത്. പിന്നീട് അദ്ദേഹം തന്നെ ഡയറക്ട് പ്രൊഡ്യൂസ് ചെയ്ത ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രം വലിയൊരു വിജയമായിട്ട് മാറി. അതോടൊപ്പം തന്നെ ഓം ശാന്തി ഓശാന, 1983 തുടങ്ങിയ ചിത്രങ്ങളെല്ലാം തന്നെ വലിയൊരു വിജയമായിട്ട് മാറിയപ്പോൾ നിവിൻ എന്ന ബ്രാൻഡും വളർന്നു. ഇതോടൊപ്പം തന്നെ താരത്തിന്റെ ആസ്തിയും വളർന്നിട്ടുണ്ട്. താരത്തിന്റെ ആസ്തി നിലവിൽ ഇപ്പോഴത്തെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 150 കോടി മുതൽ 200 കോടി രൂപ വരെ താരത്തിന് ആസ്തിയുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. Five diary news website report ചെയ്യുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അഭിനയം, നിർമ്മാണം, പരസ്യ ചിത്രങ്ങൾ എന്നിവയാണ് താരത്തിന്റെ പ്രധാന വരുമാന മാർഗങ്ങൾ. വിവാദം വന്നെങ്കിലും അതൊന്നും നിവിൻ എന്ന ബ്രാൻഡിനെ ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഈ ഒരു ആസ്തിയുടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ നിവിന്റെ സമീപകാല ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഒരു സിനിമയ്ക്ക് നിവിൻ പോളി വാങ്ങിക്കുന്ന 4 കോടി മുതൽ 6 കോടി രൂപ വരെയാണ്. നേരത്തെ സ്വന്തമായി നിർമ്മാണ കമ്പനി താരം രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. താരത്തിന്റെ വൈഫിന്റെ പേര് റിന്ന ജോയി എന്നായിരുന്നു. അതോടൊപ്പം രണ്ട് മക്കളാണ്, ദാവിദ് പോളി, റോസ് തെരേസ നിവിൻ പോളി എന്നിങ്ങനെ രണ്ട് കുട്ടികൾ. വിവാദങ്ങളൊന്നും തന്നെ താരത്തിനെ ബാധിക്കാതെ താരം തന്റെ കരിയറിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിരവധി ചിത്രങ്ങളാണ് താരത്തിന്റെതായിട്ട് വരാനായിട്ടിരിക്കുന്നത്. എന്തൊക്കെയുള്ള നിവിൻ എന്ന ബ്രാൻഡ് പഴയതിലും മികച്ച രീതിയിൽ തന്നെ തിരിച്ചു വരും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിവിൻ പോളി നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.